Shyamkumar, ഇത് വാർദ്ധക്യം ബാധിച്ച പ്രതിഭകളാണ്, മഹാന്മാരാണ്, ഒക്കെയാണ്. പക്ഷേ വാർദ്ധക്യം ബാധിച്ച അവരുടെ ചിന്തകളുടെ കേവലമായ ഈ പുതിയ ലോകവുമായുള്ള വിയോജിപ്പായി കാണണമോ? ഇത് ഏതെങ്കിലും തരത്തിൽ സാമൂഹികമായി നിലനിൽക്കുന്ന ഒരു അജണ്ടയുടെ വക്താക്കളായി ഇവർ മാറുകയാണോ? ഏത് രീതിയിലാണ് ഇതിനെ കാണേണ്ടത് TS Shyamkumar?
ഇത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു പൊതുബോധത്തിന്റെ പ്രതീകമായിട്ട് വേണം നമ്മൾ ശ്രീകുമാരൻ തമ്പിയുടെയും അടൂരിന്റെയും വാക്കുകളെ കാണാൻ. ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന അവർ രണ്ടുപേരും നടത്തിയത്, ഈ ചാലയിലെ തൊഴിലാളികൾ സിനിമ കാണാൻ വരുന്നത് സെക്സ് സീൻസ് കാണാനാ വരുന്നതെന്നാണ് രണ്ടുപേരും ഒരുപോലെ അഭിപ്രായപ്പെട്ടത്. എത്ര ഭീകരമായ പ്രസ്താവനയാണെന്നൊന്ന് നോക്കൂ.
അതെ.
ഇത് തൊഴിലാളി വർഗത്തെ അപമാനിക്കുന്ന ഒരു പ്രസ്താവനയല്ലേ രണ്ടുപേരും നടത്തിയത്. തന്നെ സവർണ എലൈറ്റിസത്തിൽ മുങ്ങി നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. കേരളത്തെ നിർമ്മിച്ചെടുത്തത് ആരാ? കേരളത്തെ നിർമ്മിച്ചെടുത്തത് കീഴോർ സമൂഹത്തിൽപ്പെട്ടവരും അടിസ്ഥാന ജനവിഭാഗങ്ങളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും തൊഴിലാളികളും ചേർന്നാണ് ഇന്ന് കാണുന്ന കേരളത്തെ നവകേരളമാക്കി നിർമ്മിച്ചെടുത്തത്.
ഉറപ്പ്, 3 തവണ ഉറപ്പ്.
അപ്പം അങ്ങനെയുള്ള ഒരു കേരളത്തെ, തൊഴിലാളി വർഗത്തെ അപമാനിക്കുന്ന സമീപനവും വാക്കുകളുമാണ് അടൂരിന്റെ ഭാഗത്തു നിന്നും ശ്രീകുമാരൻ തമ്പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അവര് കഴിക്കുന്ന ഭക്ഷണമൊക്കെ ആരുണ്ടാക്കിയതാണ്?
തീർച്ചയായും.
ഈ അരി, ഈ പച്ചക്കറി, ഇതൊക്കെ ആരുണ്ടാക്കുന്നതാണ്?
അതെ.
ഇത് തന്നെയല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹിംസാത്മകമായ പ്രസ്താവന അടൂര് നടത്തിയത്. ഈ സിനിമ കാണാൻ ഈ തൊഴിലാളികളൊക്കെ എന്തിനാണ് വരുന്നത്? മറിച്ച് അത് ചില പ്രത്യേക ഡെലിഗേറ്റുകൾക്ക് മാത്രം വന്നിരുന്ന് കാണാനുള്ളതാണ് എന്നൊരു പ്രസ്താവന.
ഓ,
രണ്ട്, ഈ സിനിമാ കോൺക്ലേവിൽ വരാൻ ഈ പുഷ്പവതി ആരാണ് എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുകയാണ്. അപ്പൊ ഇത് പുഷ്പവതി വലിഞ്ഞു കയറി വന്നതല്ലല്ലോ. പുഷ്പവതിയെ സർക്കാർ ക്ഷണിച്ചിട്ട് വന്നൊരു അതിഥിയെ പോലുമാണ് ഈ രീതിയിൽ അടൂർ അപമാനിക്കുന്നത്.
അല്ല.
ഇതൊരു താൻ പോരിമയാണ്. താനാണ് അറിവിന്റെ നിറകുംഭമെന്നും മറ്റുള്ളവർക്കാർക്കും അറിവില്ലെന്നും ഒക്കെയാണ് ഡോക്ടർ BR Ambedkar annihilation.
അപ്പോൾ Sreekumaran തമ്പിയും ആ വാക്കുകളെ പിന്തുണയ്ക്കുന്നത് യാദൃശികമല്ല അല്ലേ?
യാദൃച്ഛികമല്ല. ഈ സവർണ എലീറ്റിസത്തിന്റെ ആ പൊതുബോധമാണ് ഇവർ രണ്ടുപേരും കൊണ്ടു നടക്കുന്നത്. അവര് ജനാധിപത്യവാദികളല്ലെന്നേ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇവർ രണ്ടുപേരും ജനാധിപത്യവാദികളല്ല. Doctor BR Ambedkar annihilation of കാസ്റ്റിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സഹമനുഷ്യരോടുള്ള ആദരവിന്റെ പേരാണ് ജനാധിപത്യമെന്ന് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും സഹമനുഷ്യരോട് ആദരവില്ല. പുഷ്പവതിയെ അറിയില്ല എന്ന് പറയുന്നത് എങ്ങനെ?
അതെ
പുഷ്പവതിയെ അറിയില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകളും അറിയുന്ന ധാരാളം കഴിഞ്ഞ 24 വർഷമായിട്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ അറിയില്ലെന്നാണ് ശ്രീകുമാരൻ തമ്പി പറയുന്നത്. അപ്പൊ അത് ശ്രീകുമാരൻ തമ്പിയുടെയും അടൂർ ഗോപാലകൃഷ്ണന്റെയും അറിവില്ലായ്മയായിട്ട് പൊതുസമൂഹം പരിഗണിക്കണം. അവര് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇവരൊന്നും സമകാലീനരല്ലെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പുതിയ തലമുറ അറിയുന്നില്ല, പുതിയ കാര്യങ്ങൾ അറിയുന്നില്ല. ഇതൊക്കെ സത്യത്തിൽ ഇവര് ഗാന്ധിയെയും നാരായണ ഗുരുവിനെയൊക്കെ മാതൃകയാക്കുക വേണ്ടത്. മരിക്കുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നാരായണ ഗുരുവും ഗാന്ധിയൊക്കെ ചെയ്തത്.
അതെ അതെ.
അപ്പൊ ആ വഴി പിന്തുടരാൻ ഇവരോട് അപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഞങ്ങളെപ്പോലുള്ള പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ ഇവരോട് അപേക്ഷിക്കേണ്ട അവസ്ഥയാണ്.
അപ്പൊ ഇവര് ജനാധിപത്യവാദികളായേ പറ്റൂ.
തീർച്ചയായും പുതുതലമുറയ്ക്ക് അങ്ങനെ ഇതിനകത്ത് കാണേണ്ട ചില വശങ്ങൾ, ഈ ഗായകരെയും ഗാനലോകത്തെയും സംഗീത ലോകത്തെയും തിരസ്കരിക്കുന്നു. ഇവർക്കാകാത്തത് എന്നതിനപ്പുറത്തേക്ക് അങ്ങനെ ചുരുക്കി കാണുകയല്ല, ഇവർക്കാകാത്തത് മറ്റുള്ളവർക്ക് വേണ്ട എന്നൊരു പിടിവാശി, അത് താങ്കൾ പറഞ്ഞതുപോലെ ഒരു ജനാധിപത്യ വിരുദ്ധ മനോഭാവമാണ്. രണ്ടാമത്തത്, ഇത്തരം കലാകാരന്മാരെ അംഗീകരിക്കാത്തത്, തൊഴിലാളികളെ അംഗീകരിക്കാത്തത്, തൊഴിലെടുക്കുന്ന എത്രയോ തൊഴിലാളികൾ കലാകാരന്മാരായുണ്ട്. ഈ സംഗീതം, അതായത് ഒരുപക്ഷെ പല വിധത്തിലും ഏറ്റവും ഒടുവിൽ നമ്മളൊക്കെ കണ്ടിട്ട് ചന്തയിൽ തേങ്ങ വിൽക്കുന്ന ഒരു സ്ത്രീ എഴുതിയ കവിതകളെ സംബന്ധിച്ച് അങ്ങനെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ. അപ്പോൾ ചാലയിലെ തൊഴിലാളികൾ അവർ അധ്വാനിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ് എന്ന വരേണ്യ സ്വഭാവം അത് ആധുനിക കേരളത്തിന് അംഗീകരിക്കാനാകില്ല. ഡോക്ടർ ശ്യാംകുമാർ.
ഇത് നമ്മുടെ ബ്യൂറോക്രസിയിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു പൊതുബോധമാണ് ശ്രീകുമാരൻ തമ്പിയും അടൂരും പങ്കുവച്ചത്. കാരണം ശാലയിൽ ഉള്ള ആളുകൾക്ക്, തൊഴിലാളികൾക്ക് സിനിമയൊന്നും കാണാനോ ആസ്വദിക്കാനോ കഴിവില്ലെന്നും അത് ചില പ്രത്യേക ആൾക്കാർക്ക് മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ എന്നുള്ള പൊതുബോധം എവിടുന്നാ വരുന്നത്? അത് സവർണ ജാതിബോധത്തിൽ നിന്നാണ് ആ പൊതുബോധം വരുന്നത്. മറ്റുള്ളവർക്കൊന്നും ഇത് ആസ്വദിക്കാനുള്ള കഴിവില്ല എന്നുള്ള പൊതുബോധം വരുന്നത് സവർണ ജാതിബോധത്തിൽ നിന്നാണ്. അതുകൊണ്ട് അവർ ആ സവർണ ജാതിബോധം ശ്രീകുമാരൻ തമ്പിയും അടൂർ ഗോപാലകൃഷ്ണനും ഉപേക്ഷിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ അവര് നാരായണഗുരുസ്വാമി ജീവിച്ച ഒരു മണ്ണിലാണ് അവർ ജീവിക്കുന്നത്. നാരായണഗുരുവിനെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആ മാതൃകാ സ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഇവർ പറയുന്നത് ചാലയിലെ കമ്പോളത്തിലെ ആളുകൾ എന്തിനാണ് സിനിമ കാണാൻ വരുന്നത്? അവർ വരുന്നുണ്ടെങ്കിൽ തന്നെ സെക്സ് സീനാണ് കാണുന്നത്. നോക്കൂ, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണുന്നതിന് വേണ്ടി ആർക്കെങ്കിലും സിനിമാ തിയേറ്ററിൽ വരേണ്ട ആവശ്യമുണ്ടോ? ഇതെല്ലാം വളരെ യൂട്യൂബിലും മറ്റ് വെബ്സൈറ്റിലും ഒക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടിരിക്കുന്ന ഒരു കാലത്തെ പറ്റിയാണ് ഇവർ പറയുന്നത്.
അതെ.
ഇവർ വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ മനുഷ്യർക്ക് ഇതൊക്കെ വളരെ പ്രാപ്യമായൊരു കാലത്ത് ജീവിക്കുമ്പോൾ ആ കാലത്തെ പറ്റി പോലും ഇവർ തിരിച്ചറിയുന്നില്ലെന്നുള്ളത്, ഇവർ എത്രയോ കാലം ഇവർ രണ്ടുപേരും പിന്നിലാന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം.